Watch full episodes on Geo Hotstar. ാണ് <laughs> പേടിച്ചില്ലല്ലോ <laughs> എന്തൊക്കെയാ സംഭവിക്കുന്നത് എന്തിനാ അവർ ഇങ്ങനെയൊക്കെ ട്രീറ്റ് ചെയ്യുന്നത് ഞങ്ങളുടെ ലീഡ് റെക്കോർഡാ ടോട്ടൽ സമന്വയം ബ്ലോക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നു അപ്പോ നമുക്ക് എല്ലാവർക്കും പുറത്തുള്ള ലോകത്തിലേക്ക് എല്ലാൻ പറ്റും പക്ഷെ ഞങ്ങളിത് പാടില്ല എന്ന് പറഞ്ഞു ഞങ്ങൾ പറയുന്നത് ഞങ്ങളെ ദൈവം എങ്ങനെയാണ് ഉണ്ടാക്കിയത് അതിൽ തന്നെ സന്തോഷമായി ജീവിക്കുന്നതാണ് നല്ലത് അതുകൊണ്ട് പ്രക്കോഡ ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് തടവിലാക്കിയിരിക്കുകയാണ് അടിമകളെ പോലെ ജോലി ചെയ്യിപ്പിച്ച് ഞങ്ങളെ ടോർച്ചർ ചെയ്യുകയാണ് ഹാർമോണിക്ക എന്തോ വലുതായി പ്ലാൻ ചെയ്യുകയാണെന്ന് തോന്നുന്നു ഒരു പ്ലെയിൻ ടേക്ക് ഓഫ് ചെയ്യാനായിട്ട് ലോഞ്ച് പാഡ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് കണ്ടിട്ട് എന്തിനാ എന്തിനാ അങ്ങനെ പറഞ്ഞു അവൻ പറഞ്ഞത് നമ്മുടെ ഒരു മിനിറ്റ് ഈ ബുക്ക് എപ്പ വന്നു എവിടെന്ന് വന്നു എന്ന് ഞങ്ങൾക്കറിയില്ല ഒരു ദിവസം ഈ ബുക്ക് എനിക്ക് എവിടെ നിന്ന് കിട്ടുകയും ചെയ്തു ദേ നോക്കേ ഞങ്ങൾ ഈ ഈ ചിത്രം ബുക്കിന്റെ ുംടിക്കുന്നില്ലല്ലോ ഇവിടുത്തെ അലാറം ഞങ്ങൾ നശിപ്പിച്ചു വെച്ചിരിക്കുകയാണ് അത് ശെരിയാക്കി ശരിയാക്കി എല്ലാരും അടുത്തിരിക്കയാണ് ഇപ്പൊ ആരും അത് കെയർ ചെയ്യാറില്ല ഞങ്ങൾ വാച്ച് ചെയ്തോണ്ടിരിക്കും അത്രേ ഉള്ളൂ ഹാർമോണിക്കയുടെ ലാബ് എവിടെയാണ് ആ സ്ഥലം മാത്രം പറഞ്ഞരും ബാക്കി കാര്യം ഞങ്ങൾ നോക്കിക്കോളാം അതെവിടെ മുകളിലാ ആ മലമുകളിലുണ്ട് കണ്ടോ സ്പേസ് കാരിയർ പിന്നെ പുറകെ കുറച്ച് കുട്ടികളും വന്നിട്ടുണ്ടല്ലോ അവരെയും കൂടി ഞാൻ പിടിച്ചു ഇതിൽ ബാക്കിയുള്ള നാല് ഇരുത്തിയിട്ട് മേലേക്ക് പറഞ്ഞ അയക്കും ഒരു സംശയമില്ല എന്തെങ്കിലും പ്രോഗ്രസ് ഉണ്ടോ എല്ലാം തയ്യാറാണ് ഇത് കണ്ടോ സ്പേസ് ഷിപ്പ് അതിൽ നിന്നും പുറത്തേക്ക് വരുന്ന ബ്ലാക്ക് സ്മോക്ക് സണിനെ പൂർണ്ണമായും കവർ ചെയ്യും പിന്നെ നമ്മുടെ മെഷീൻ സക്സസ്ഫുൾ തന്നെയായി ഈ പ്ലാൻ സ്പേസ് കാരിയർ തയ്യാറാണ് എത്രയും പെട്ടെന്ന് ആ കുട്ടികളെ പിടിച്ചോണ്ടുവന്ന് എനിക്ക് തന്നേക്കു എന്റെ കമാൻഡ് അനുസരിച്ച് ചെയ്തോളൂ അല്ലേ ജയസിംഗ് ആ കുട്ടികൾ എവിടെയാ അവര് ഇനിയും കിട്ടിയില്ല അവർ തന്റെ മാജിക് പവർ വെച്ച് അലാം പോലും മാജിക് പവർ ഉപയോഗിച്ച് നശിപ്പിച്ചിരിക്കുന്നു അവരാരും രക്ഷപ്പെട്ടു പോകാൻ പാടില്ല അവർ ഈ അകത്തേക്ക് വന്നു കഴിഞ്ഞു പക്ഷെ അവർ പുറത്തേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ മൂണിന്റെ നാലു വശത്തുള്ള ബ്ലാക്ക് കവർ അവരെ പുറത്തേക്ക് പോകാൻ അനുവദിക്കില്ല അനുവദിക്കില്ല അനുവദിക്കില്ലാക്ക് മൂണിന്റെ ബ്ലാക്ക് കവർ ആണ് നമ്മുടെ കവചം ശരിക്കും എനിക്ക് അതിശയമാണ് തോന്നുന്നത് അവരെങ്ങനെയാണ് അതിന്റെ അകത്തേക്ക് പോയത് നമ്മുടെ അനുവാദം ഇല്ല അത് ആർക്കും അകത്തേക്കും വരാൻ പറ്റില്ല ആർക്കും പുറത്തേക്കും പോകാൻ പറ്റില്ല വളരെ ധൈര്യശാലിയായ മനുഷ്യനാണ് ഇപ്പോഴും അകത്ത് നിന്ന് ഫൈറ്റ് വീണ്ടും ശരിയാകുന്നതിന് മുൻപായിട്ട് ഇവനെ മെഷീനിലേക്ക് അയയ്ക്ക് ആ രുദ്രയെ മാത്രം നമുക്ക് പിടികൂടാൻ പറ്റുന്നില്ല സാറമില്ല ഇവര് രണ്ടുപേര് പോകട്ടെ പിടിക്കാൻ എന്റെ കയ്യിൽ ഒരു ഐഡിയ ഉണ്ട് ടോട്ടൽ സിറ്റിയിലും ഒരു അയക്കാൻ പോവുകയാണെന്ന് ഒരു പക്ഷേ ആവണെന്ന് പറയണം അത് വളരെ നല്ല ഐഡിയ തന്നെയാണ് അങ്ങനെയാകുമ്പോ രുദ്ര നമ്മുടെ മുന്നിൽ സ്വയം വന്ന് കീഴടങ്ങും ഇപ്പോൾ തന്നെ ലാഫേലോട് പറഞ്ഞേക്കാം ഈ മെസ്സേജ് സിറ്റി മൊത്തം അറിയിക്കാൻ ഞാൻ പറഞ്ഞേക്കാം

<im> tuteva, no oh ും പക്ഷെ ഡോൺ വെറി ഞാൻ എങ്ങനെയെങ്കിലും ഒന്നിനും കൊള്ളില്ല ിപ്പായികൾ ഒരിക്കലും രാത്രി വരാറേയില്ല രാവിലെ ഞങ്ങളെ ജോലിക്ക് കൊണ്ടുപോകുമ്പോഴാണ് ഇങ്ങോട്ട് വരാറുള്ളത് അവരെന്തൊക്കെയാ ചെയ്യുന്നെന്ന് നമുക്ക് പോയി നോക്കിട്ട് വരാം സർ ഞങ്ങൾ ഇപ്പൊ വന്നേക്കാം അതുവരെ നിങ്ങൾ ഡിന്നർ കഴിക്കൂടെ ഇലകളുടെ അനക്കമാണ് നീ അത്

ലോഞ്ച് റെഡിയാണ് നിമിഷം വേണമെങ്കിലും സ്പേസ് ഷിപ്പിൽ വെച്ച് നമ്മൾ നമ്മൾ വേഗം അവരെ രക്ഷിക്കണം നിങ്ങൾ ഞങ്ങൾ വരെ എത്താനായിട്ട് ഒരുപാട് ദിവസങ്ങളായിട്ട് ഒരു കാരണം അങ്ങോട്ട് കഴിഞ്ഞാൽ അവന്റെ ടോട്ടൽ ലാഭം നമുക്ക് നശിപ്പിക്കണം ലാബ് എന്ന് പറഞ്ഞ സാധനം പിന്നെ എങ്ങനെ അവൻ ഒക്കെ ചെയ്യുന്നത് ലാഭം ഉണ്ടാക്കിയെടുക്കാൻ പല വർഷങ്ങൾ പിടിക്കും പക്ഷെ ടണൽ ഇതുവരെയും ഞങ്ങൾ അത് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല ഐഡിയ കൊള്ളാലും ഓൺ ആയത് അറിയില്ല ഡൈബോള ഞങ്ങൾ ഇവിടെ എല്ലാം ചെക്ക് ചെയ്താണ് പക്ഷെ ഇവിടെ ആരെയും കണ്ടില്ല തീർച്ചയായും പേടി ചോടിപ്പോയി കാണും വേഗം അവരെ തേടി ഇതുവരെ നമ്മൾ ടണൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഇനി ഒരുപാട് ഏരിയ വെട്ടാൻ ബാക്കിയുണ്ട് നിങ്ങളൊന്ന് മാറി നിൽക്കൂ നോ പ്രോബ്ലം ഞാനൊന്ന് ട്രൈ ചെയ്തു നോക്കട്ടെ അവർ വീണ്ടും വന്നു എനിക്കറിയാം ഇത്രയും അവന്റെ ഫ്രണ്ട്സും ഇവിടെ എവിടെയോ ഉണ്ടെന്ന് എനിക്കറിയാം ഇപ്പോൾ ഈ നിമിഷം തന്നെ അവരെ ഞങ്ങൾക്ക് വിട്ടു തന്നാൽ നിങ്ങൾ ആരെയും ഞങ്ങൾ ഒന്നും ചെയ്യില്ല അതല്ല ഞങ്ങളാണ് തേടി കണ്ടുപിടിച്ചാൽ നിങ്ങൾ എല്ലാവരെയും കൊന്നു തള്ളും ഞാൻ ീ സിപ്പായികൾ പെട്ടെന്ന് എങ്ങനെ ഇവിടെ വന്നത് അവര് രാത്രി സമയത്ത് ഇങ്ങോട്ട് വരാറില്ലല്ലോ പക്ഷെ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട നമ്മുടെ ആളുകൾ ട്രാപ്ഡോറ് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കും അപ്പോ സിപ്പായികൾക്ക് നമ്മളെ തേടി കണ്ടുപിടിക്കാൻ പറ്റില്ല

ഏതായാലും നിന്റെ ധൈര്യത്തെ ഞാൻ അഭിനന്ദിക്കുന്നു ചെക്ക പക്ഷെ ഞാൻ ഇന്ന് ഫൈറ്റ് ചെയ്യുന്ന മൂടിലല്ലേ നിങ്ങൾക്ക് വേണ്ടത് ഞങ്ങളെ അല്ലേ ധൈര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്ന് ഞങ്ങളെ പഠിക്കാം അവന്മാര അവിടെയുണ്ട് ചെന്ന് പേടിക്കടാ നിങ്ങളെ പോലുള്ള മനുഷ്യരുടെ ശക്തി ഞങ്ങളുടെ മുന്നിൽ ഒന്നുമല്ല ഞങ്ങളെ ഒരിക്കലും തോൽപ്പിക്കാനാവില്ല മര്യാദക്ക് സറണ്ടർ ആവ്

Hey uh -oh. yeah அது வரும் இமேஜ் மாத்தான கூட அங்கே நோக்கை நீ எ ില്ക്കും പറ്റുമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് ചെല്ലവരെ രക്ഷിക്കുന്ന ചുറ്റും കറുത്ത മേഘങ്ങളാണല്ലോ ഇങ്ങനെയാണെങ്കിൽ ഞാൻ മേഘങ്ങൾക്കിടയിൽ കുടുങ്ങി പോകുന്ന തോന്നുന്നത് താഴേക്ക് ചെന്ന് പുറത്തേക്ക് പോകാനുള്ള വഴി അവരോട് തന്നെ നിന്റെ ശ്രമം കഴിഞ്ഞോ ഇത് എന്റെ ലോകമാണ് മാത്രം നീ എത്ര ശ്രമിച്ചാലും ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകാൻ പറ്റില്ല പോവാൻ കാണിച്ചതല്ലേ ഇനി ഞാൻ എന്താണെന്ന് തരാം ൂടിന്റെ ബ്ലാക്ക് പവേഴ്സ് വരൂ രുദ്രക്ക് കാണിച്ചു കൊടുക്ക അവൻ നിന്റെ മുന്നിൽ ഒന്നുമല്ലെന്ന് കാണിച്ചു കൊടുക്ക

നമുക്ക് ആ സഹിക്കാൻ പറ്റില്ല ഞാൻ തോറ്റു സമ്മതിച്ചു ഞങ്ങൾ എല്ലാവരും എല്ലാവരും തോറ്റു സമ്മതിച്ചു പ്ലീസ് പ്ലീസ് സൺലൈറ്റ് ഇങ്ങോട്ട് കടന്നു കയറിയാൽ ഞങ്ങളുടെ പ്ലാനറ്റ് നശിച്ചു പോകും പക്ഷെ ആദ്യം എന്റെ വിളിക്ക സോറി ഞാൻ ലോഞ്ച് ചെയ്യാനുള്ള എക്സ്പെരിമെന്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ അതിനെ തിരിച്ചു വിളിക്കാൻ എനിക്കറിയില്ല ഞാനത് ചെയ്തിട്ടില്ല ഞങ്ങൾക്കത് തിരിച്ചു കൊണ്ടുവരാനുള്ള യാതൊരു എന്തോ യെസ് ഇപ്പൊ നമ്മൾ സണ്ണിന്റെ ഗ്രാഫ്റ്റിൽ നിന്നും പുറത്താട്

ും രക്ഷിരിക്കും എന്റെ ഒപ്പം വരണം ഇന്ന് മുതൽ നമുക്ക് ഒരു പുതിയ ജീവിതം തുടങ്ങാം ഞാൻ വജീഷ്യൻ വായാജാലക്കാരൻ ഇനി എന്നെ ആരും പേടിക്കണ്ട ഞാൻ ആണ് ഓക്കെ ഷകാൽ എനിക്ക് നിന്നോട് ഒരു പിണക്കവും ഇല്ല നീ ഇപ്പൊക്കോളൂ ഞങ്ങൾ വന്നേക്കാം ആദ്യം ഇവരുടെ പ്ലാനറ്റിന്റെ പ്രശ്നങ്ങളും പ്രശ്നങ്ങളൊന്നും നിങ്ങളെ മാത്രമല്ല രുദ്ര നിങ്ങളുടെ പ്ലാനറ്റിനെ മൊത്തം രക്ഷിച്ചിരിക്കുകയാണ് ഒരു രുദ്ര നമുക്ക് വരാം നമ്മളല്ല നമ്മളെ ഇമേജസ് പോകും ആയിരിക്കണം ടോട്ടൽ യും എം വിളിക്ക് എല്ലാവരോടും അവരുടെ പുതിയ ക്വീനിന്റെ മുമ്പിൽ വന്ന് നിൽക്കാൻ പറയൂക്കും പക്ഷെ ഞാൻ പറയൂ നിനക്കറിയില്ലേ ഞാൻ ആരാണെന്ന് എത്തിലീനാണ് ഷാക്കാൽ ഞാൻ നീ തിരിച്ചു വന്ന സന്തോഷം കൊണ്ട് സൺസിറ്റിയിലും കാൽസിറ്റിയിലും ജനങ്ങളോട് ഇങ്ങോട്ട് വരാൻ പറയായിരുന്നു പാർട്ടിക്കുള്ള ഏർപ്പാട് ചെയ്യായിരുന്നു ഇനി ഇനി ഒരു കാര്യം കൂടി പറയാനുണ്ട് ആരെയും നിങ്ങൾ വെക്കില്ല നിങ്ങൾക്ക് പ്ലാനറ്റിൽ നിന്നും പുറത്തേക്ക് പോകണോ അപ്പോൾ ഞങ്ങൾ നിങ്ങളുടെ പ്ലാനറ്റിനെ അതുപോലെ അയക്കാം അവിടേക്ക് സൺലൈറ്റ് ഒന്നും വരില്ല ഈ യൂണിവേഴ്സ് വളരെ വലുതാണ് അവിടെ പല സ്ഥലങ്ങളുണ്ട് ഉണ്ട് അവിടേക്ക് സൺലൈറ്റ് ചെന്നെത്താറില്ല സത്യമാണോ ഇത് വളരെ നല്ല കാര്യമാണ് സന്തോഷായിട്ട് ജീവിക്കണം ബൈ ബൈ ലക്കി ഞങ്ങൾക്ക് തിരിച്ചു പോയേ പറ്റൂ പിന്നീട് എപ്പോഴെങ്കിലും കാണാം ബൈ മുതുഷ റെഡിയാണോ യെസ് का सिवा का बॉटल क्रिएट ും വളരെ സന്തോഷമായിട്ട് ജീവിക്കും അപ്പൊ നമുക്ക് വേഗം വീട്ടിലേക്ക് പോകാൻ എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നു വീട്ടിലേക്ക് ചെന്ന് പാർട്ടി ഓർഗനൈസ് ചെയ്യാം എങ്കിലും ഒരു കാര്യം മറക്കരുത് നമ്മളെ വന്നാലും വന്നാലും

ഞാൻ എന്നെ കണ്ട് പേടിക്കണം ഞാനാണ് നീ എന്താ കരുതിയത് നീ എന്നെ ബ്ലാക്ക് ബോളിൽ നിന്ന് രക്ഷിച്ചത് കൊണ്ട് ഞാൻ നിന്റെ കൂട്ടുകാരനായി എന്ന് കരുതിയോ ഞാൻ വിചാരിച്ചാൽ എനിക്ക് അവിടുന്ന് സ്വയം രക്ഷപ്പെട്ട രക്ഷപ്പെട്ടവരുമാൻ കഴിയുമായിരുന്നു പിന്നെ ഒരു ഡിന്നർ ഇനി ഇനി പറയ മാജിക്കൽ പവേഴ്സിനെയും ഒരിക്കലും സംശയിക്കരുത് അല്ല നിങ്ങളതാ കരുതരുത് ഞങ്ങൾ നിങ്ങളെ വിശ്വസിച്ചെന്നോ അത് ഒരിക്കലും നടക്കേയില്ല സാറിനെ വിട്ടേക്കാം പിന്നെ ചെന്നൈ നീ ഇപ്പൊ പറഞ്ഞ കാര്യം ഉണ്ടല്ലോ അതൊരിക്കലും മറക്കരുത് ഇവരവസാന നിമിഷത്തിൽ എപ്പോഴും എന്നെ പറ്റിച്ച് കടന്നു കളയാണ് പതിവ് ഞാൻ ഡിന്നറിൽ അവർ എത്ര പോകുന്ന സ്നേഹത്തോടെയാണ് അവരെ ക്ഷണിച്ചത് പക്ഷെ അവര് അവരുടെ ഇമേജസിനെയാണ് പറഞ്ഞ അയച്ചിരുന്നത് <laughs> Watch India's largest kids' library only on Geo Hotstar. Download the app now.